ഔദ്യോഗിക വസതിയിൽ നിന്നും കേന്ദ്ര സർക്കാർ തന്നെ പുറത്താക്കിയതായി DELHI മുഖ്യമന്ത്രി ATHISHI. DELHI നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് തലേ ദിവസമാണ് പുറത്താക്കിയതെന്നും വാർത്താ ഏജൻസിയോട് ATHISHI പറഞ്ഞു. എന്നാൽ ഇതിനെതിരെ BJP നേതാക്കൾ രംഗത്തെത്തി.
കഴിഞ്ഞ ദിവസമാണ് DELHI നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. BJP നയിക്കുന്ന കേന്ദ്ര സർക്കാർ 3 മാസത്തിനകം ഇത് രണ്ടാം തവണയാണ് മുഖ്യമന്ത്രിയായി എനിക്ക് അനുവദിക്കപ്പെട്ട ഔദ്യോഗിക വസതിയിൽ നിന്ന് തന്നെ പുറത്താക്കുന്നതെന്നും ATHISHI പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് അനുവദിച്ച വസതി കത്ത് മുഖേന അവർ റദ്ദാക്കി. അത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയിൽ നിന്നും സർക്കാരിൽ നിന്നും തട്ടിയെടുത്തതെന്നും ATHISHI ആരോപിച്ചു. 3 മാസങ്ങൾക്ക് മുമ്പും കേന്ദ്രം ഇത് ആവർത്തിച്ചിരുന്നു. ഞാൻ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ എന്റെ വസ്തുവകകളും കുടുംബത്തെയും അവർ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു. വീട് തട്ടിയെടുക്കുകയോ വീട്ടുകാരെ ഉൾപ്പെടുത്തി ആക്രമിക്കുകയോ ചെയ്താൽ ഞങ്ങളെ തടയാൻ കഴിയുമെന്നാണ് BJP കരുതുന്നത്. എന്നാൽ ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയാലും കർത്തവ്യങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകുന്നില്ലെന്നാണ് DELHIയിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്നും ATHISHI കൂട്ടിച്ചേർത്തു. BJP DELHIയിലെ ജനങ്ങൾക്കായി ഒന്നും തന്നെ ചെയ്യില്ല. കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടോ, ആളുകൾക്ക് വൈദ്യുതി ലഭ്യമാണോ എന്നതൊന്നും അവരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ആം ആദ്മി നേതാക്കൾക്കെതിരെ പ്രവർത്തിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നതെന്നും ATHISHIയെ പിന്തുണച്ചുകൊണ്ട് മന്ത്രിസഭാംഗമായ സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. എന്നാൽ ATHISHIയുടെ ആരോപണം BJP തള്ളി. DELHI മുഖ്യമന്ത്രിയായ ATHISHI കള്ളം പറയുകയാണെന്ന് BJPയുടെ IT മേധാവിയായ അമിത് മാളവ്യ പറഞ്ഞു. 2024 ഒക്ടോബർ 11 മുതൽ ഔദ്യോഗിക വസതിയായ ശീഷ് മഹൽ ATHISHIക്ക് അനുവദിച്ചു നൽകിയിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ വിഷമിപ്പിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ATHISHI ഇപ്പോഴും വസതിയിൽ താമസം തുടങ്ങിയിട്ടില്ല. അതിനാൽ അനുമതി പിൻവലിക്കുകയും പകരം 2 ബംഗ്ലാവ് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതു സംബന്ധിച്ച് DELHI സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പ് പുറത്തിറക്കിയ കത്ത് മാളവ്യ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്.